BiggBossMalayalamSeason seven ഇന്നലെ വന്ന ഒരു പ്രൊമോയിൽ നമ്മുടെ അനീഷും അക്ബറും തമ്മിൽ ഒരു വാക്ക് തർക്കം നടക്കുവാണ്. അതായത് good morning Bigg Boss, good morning Bigg Boss എന്ന് ആദ്യ ദിവസങ്ങളിൽ പറഞ്ഞിരുന്ന ഒരാൾ പെട്ടെന്ന് ഒരു ദിവസം അതിനെ സുപ്രഭാതം എന്നാക്കിയതിനു ശേഷം ബാക്കിയുള്ള എല്ലാവരും മലയാളത്തിന് എതിരാണ് എന്ന് പറഞ്ഞ് പരത്താൻ ശ്രമിച്ചു. ഇത് അനീഷിനെ കുറിച്ച് ഇന്നലെ പ്രൊമോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ്. ലാലേട്ടന്റെ വീക്കിലി എപ്പിസോഡിൽ അനീഷും അക്ബറും നല്ല വഴക്ക് നടക്കുന്നുണ്ട്. ഇവിടെ അപ്പോഴേ ലാലേട്ടൻ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആദ്യ ആഴ്ചകളിൽ അങ്ങനെ പറഞ്ഞിരുന്നോ എന്ന്. ആ അങ്ങനെ പറഞ്ഞിരുന്നു ലാലേട്ടൻ എന്ന് അനീഷും സമ്മതിക്കുന്നുണ്ട്. അപ്പോഴേ അനീഷ് പറയുന്നത് ആദ്യത്തെ നാളുകളിൽ ഞാൻ അങ്ങനെ പറഞ്ഞിരുന്നു എന്ന് പറയുമ്പോഴേ തന്നെ ചോദിക്കുന്നുണ്ട്, ആദ്യം ഗുഡ് മോർണിംഗ് പറഞ്ഞു എന്ന് കരുതിയിട്ട് സുപ്രഭാതം പറയാൻ പാടില്ലേ എന്ന്. സ്വാഭാവികമായിട്ടും പറയാം, അത് അനീഷിന്റെ ഇഷ്ടമാണ്. അതുപോലെ ആദ്യ ദിവസങ്ങളിൽ അനീഷ് ഇത് ഉപയോഗിച്ച് ഗെയിം കളിച്ചിരുന്നു. ഇംഗ്ലീഷിൽ പറയണ്ട മലയാളത്തിൽ പറയണം എന്നൊക്കെ പിന്നെ പിന്നെ ആ ഒരു പുള്ളിക്കാരൻ അത് വിട്ടു. ഇടയ്ക്ക് അനീഷ് പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു മലയാളം എഴുത്തുകാരൻ എന്ന നിലയിൽ അതാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അനീഷിന് തോന്നിക്കാണും താനൊരു എഴുത്തുകാരനെ പ്രതിനിധീകരിച്ച് വന്ന ഒരാളാണല്ലോ, അതുകൊണ്ട് തന്നെ മലയാള ഭാഷയെ കൂടുതൽ പ്രൊമോട്ട് ചെയ്യാമെന്ന്. ഇവിടെ അക്ബർ ചൂണ്ടിക്കാണിക്കുന്നത് ആദ്യത്തെ രണ്ടാഴ്ചത്തെ കാര്യമല്ലേ, ഇതിപ്പോ ഏതാണ്ട് എഴുപത്തഞ്ച് ദിവസങ്ങളൊക്കെ പിന്നിടുമ്പോൾ ഇതിനെന്ത് പ്രസക്തിയാണ് ഇവിടെ ഉള്ളത്? അനീഷ് അതിനുശേഷം സുപ്രഭാതം എന്ന് തന്നെയാണ് പറയുന്നത്. അനീഷിന്റെ ആ ഒരു ട്രേഡ് മാർക്ക് ഉണ്ടല്ലോ, അതായത് ആ ഒന്ന് രണ്ട് വാക്കുകൾ, അതിലൊന്ന് സുപ്രഭാതം ബിഗ് ബോസ്, പിന്നെ അത്രമേൽ എന്നുള്ള ആ ഒരു വാക്കൊക്കെ ഉണ്ടല്ലോ. ഇത് സത്യത്തിൽ അനീഷിന്റെ ഗെയിം കൂടി ആണ് കേട്ടോ. എന്നാൽ ഇവിടെ അനീഷിന്റെ ഗെയിം ഉണ്ടല്ലോ, ആരും അങ്ങനെ ഹേർട്ട് ചെയ്യുന്നതായിട്ട് കണ്ടിട്ടില്ലേ. അനീഷ് മൊത്തത്തിൽ അങ്ങ് അടച്ചാക്ഷേപിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. കാരണം നമ്മൾ കണ്ടതാണ്, കാരണം സിനിമ സീരിയൽ ആർട്ടിസ്റ്റുകളെയൊക്കെ അടച്ചാക്ഷേപിക്കുന്നതൊക്കെ. എന്നാൽ ആരെയും ഇതുവരെ ഒരു ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഗെയിം കളിച്ചതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ലേ. പിന്നെ ഒരു തെറ്റെന്തെന്ന് വെച്ചാൽ മറ്റുള്ളവർ മലയാളത്തെ എതിർക്കുന്നു, മലയാളം പറയുന്നില്ല എന്നൊക്കെ പറയുന്നത് അത് മോശമാണ് കേട്ടോ. ഒന്നാമതേ അവിടെയുള്ള ഭൂരിഭാഗം ആൾക്കാരും നന്നായിട്ട് ഹിന്ദിയും ഇംഗ്ലീഷൊക്കെ സംസാരിക്കാൻ അറിയുന്ന ആൾക്കാരാണ്. അവര് അത്യാവശ്യം നന്നായി ഒരു സംസാര രീതിയൊക്കെ അത് തന്നെയാണ് യൂസ് ചെയ്യുന്നതും. അതുകൊണ്ട് തന്നെ അവർ മലയാളം തന്നെ പറയണം എന്നൊന്നും പറയാൻ പാടില്ലേ. ഇവിടെ ഇപ്പോഴ് അക്ബർ അനീഷ് സുപ്രഭാതം പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അതിന്റെ മേലെ ഈ ഒരു സാഹചര്യത്തിൽ എതിർക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. അത് അനീഷിന്റെ ഗെയിമാണ്. അതുപോലെ അക്ബറും ഇവിടെ ഗെയിം തന്നെയാണ് കളിക്കുന്നത്. ഇവര് മാത്രമല്ല, ഈ ബിഗ് ബോസ് വീട്ടിലേക്ക് കയറി വന്ന എല്ലാവരും ഗെയിം കളിക്കാൻ തന്നെയാണ് വന്നിരിക്കുന്നത്. പിന്നെ ഈ ഒരു കാര്യത്തെ എതിർക്കണമെന്നുണ്ടെങ്കിൽ അത് ആ സമയത്ത് ചെയ്യണമായിരുന്നു.